Hello, welcome back to my YouTube channel. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇവിടെയും കുഴപ്പമൊന്നുമില്ലാണ്ടൊക്കെ തന്നെ പോവാണ്. ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ ചേച്ചി എനിക്കൊരു പീസ് ചക്ക തന്നു. എൻ്റെ ദൈവമേ, രാവിലെ നേരം വെളുത്തങ്ങോട്ട് അടുക്കളയിലോട്ട് കയറിയപ്പോൾ ഉണ്ടല്ലോ ഈ ചക്കയുടെ മണം കൊണ്ട് ഒരു നിവർത്തിയില്ല. രാത്രി പിന്നെ അത് എടുത്ത് കഴിച്ചില്ലായിരുന്നു, അങ്ങ് മാറ്റി വെച്ചിരുന്നു. ഓ, രാവിലെ അങ്ങോട്ട് എണീറ്റ് ആ റൂമിൽ നിന്ന് അങ്ങോട്ട് വാതിൽ തുറന്നത് ഭയങ്കര മണമെന്ന് വെച്ചാൽ ഭയങ്കര മണമില്ല, വരിക്കച്ചക്ക ഇങ്ങനെ പഴുത്തൊരു പ്രത്യേകതരം മണം. അപ്പോഴ് തന്നെ ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ അമ്മ കട്ട് ചെയ്ത് തരാമെന്നും പറഞ്ഞ് ഞാനും മോനും കൂടെ ഇങ്ങ് ഇരുന്നു കേട്ടോ. എൻ്റെ മൂത്ത സന്തതി ഉണ്ടല്ലോ, ഒരെണ്ണത്തിൻ്റെ രുചി മധുരമാണോ എന്ന് കൂടി അവൻ കഴിച്ചില്ല. അവനിങ്ങനെയുള്ള സാധനങ്ങളൊന്നും കഴിക്കത്തില്ല കേട്ടോ. ചിലപ്പം തോന്നുമ്പോൾ കഴിക്കും, കറി വെച്ചാൽ ചിലപ്പം കഴിക്കുമായിരിക്കും. കൊടുത്തിട്ട് തിന്നില്ല, അത് കൈ നീട്ടി കാണിച്ചു, എന്നിട്ട് വേണ്ടാന്ന് പറഞ്ഞു. ഞാനും എൻ്റെ മോനും കൂടെ അങ്ങ് കഴിച്ചു കേട്ടോ. എന്നിട്ട് അവധിയല്ലേ, പോയി തുണികളെല്ലാം കഴുകാമെന്ന് വിചാരിച്ച് എല്ലാ തുണികളും ഒക്കെ വാരിയിട്ട് കഴുകി. കുറേ ഉണ്ടായിരുന്നു. എന്നും ഇതൊക്കെ തന്നെ പരിപാടി, വേറെ പരിപാടികളൊന്നുമില്ലല്ലോ. പക്ഷേ ഉണ്ടല്ലോ സ്കൂളുള്ള ദിവസം ഉണ്ടല്ലോ കുറച്ചും കൂടെ നേരത്തെ ഈ കാര്യങ്ങളൊക്കെ ഇങ്ങ് കഴിഞ്ഞ് പോകും കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് നേരം റെസ്റ്റ് എടുക്കാനൊക്കെ പറ്റും. ഇതാണെങ്കിൽ അതൊന്നും പറ്റത്തില്ല. അങ്ങനെ എന്താ ഇപ്പം പറ്റത്തില്ല, ഇനി തൊട്ടൊരു 10 ദിവസത്തേക്ക് പറ്റത്തില്ല കേട്ടോ. അപ്പോഴും നോക്കിയപ്പോൾ ചിഞ്ചു എവിടെ നിന്ന് വിളിക്കുന്നു, ഷിച്ചീച്ചീന്ന്. അപ്പം കൂടെ കൂടെ ഞാൻ പറഞ്ഞില്ലേ, ഈ മതിലിൻ്റെ അടുത്ത് നിന്നുള്ള സംസാരം അതൊരു ഭയങ്കര ഇത് തന്നെയാണ് കേട്ടോ. കാര്യം ആകെ ഒരു ഏക ആശ്രയം ഈ മതിലിൻ്റെ അടുത്ത് നിന്നുള്ള സംസാരമാണ്. അങ്ങനെ അവളുടെ അടുത്തൊക്കെ സംസാരിച്ചതിന് ശേഷം എനിക്കൊന്ന് സ്ഥലം വരെ ഇച്ചിരി സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വരണമായിരുന്നു. അപ്പോൾ ഇവിടെ ഇറച്ചി ഇട്ട് വെട്ടുന്നു. അങ്ങനെ ഞാനൊരു ഇച്ചിരി വാങ്ങിച്ചു. കാര്യം ഞാൻ കഴിക്കത്തില്ല, എങ്കിലും മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കാം, ക്രിസ്മസ് ഒക്കെ അല്ലേ എന്ന് കരുതി വാങ്ങിച്ചു കേട്ടോ. ഒരു അര കിലോയോളം എന്തുവാണ് വാങ്ങിച്ചതാണ്. എന്നിട്ട് ഞാനത് കുറച്ചും കൂടെ അങ്ങ് വാങ്ങിച്ചു കേട്ടോ. അര കിലോ രാവിലെ ചേട്ടൻ്റെ കൂട്ടുകാരൻ കൊണ്ട് തന്നതാണ് കേട്ടോ. എന്നിട്ട് പിന്നെ ഒരു കൂടെ ഞാൻ അങ്ങോട്ട് പോയപ്പോൾ അവിടെ വെട്ടുന്ന കണ്ടുകൊണ്ട് വീണ്ടും ഒരു അര കിലോ വാങ്ങിച്ചു. അതാണ് രണ്ട് തരത്തിലായിട്ടിരിക്കുന്നത്. ഇത് രാവിലെ കൊണ്ടുവന്നതാണ് കേട്ടോ, ഈ ഒരു ഒറ്റ പീസായിട്ട് മാംസം. പക്ഷേ അത് മണ്ടത്തരമായിപ്പോയി, ഞാനത് അറിഞ്ഞില്ല. അങ്ങനെ കൊണ്ടുവന്ന് മെനക്കേടായിപ്പോയി. ഇതിരുന്ന് ഇങ്ങനെ വെട്ടണ്ടേ. എനിക്കാണെങ്കിൽ ഇതിൻ്റെ ഒരു സ്മെല്ലടിച്ചിട്ട്, എന്നെ സംബന്ധിച്ച് സ്മെല്ലടിച്ചിട്ട് എനിക്ക് എന്തോ പോലെ തോന്നുന്നു. ഞാൻ ഇത് പണ്ടൊക്കെ കൊച്ചിലേക്ക് ഇഷ്ടം പോലെ കഴിക്കുമായിരുന്നു കേട്ടോ. ഞങ്ങളെ വീട്ടിൽ ഞങ്ങളെ അമ്മയൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാക്കി തരുമ്പോൾ കഴിക്കും. പക്ഷേ ഇപ്പം ഒരു കുറേ വർഷം കൊണ്ട്, ഏകദേശം ഒരു 10 വർഷത്തോളം ആയിട്ടുണ്ട് കേട്ടോ, എനിക്ക് ഇതങ്ങോട്ട് കഴിക്കുമ്പോൾ എൻ്റെ ശരീരത്തിൽ പല പല പ്രശ്നങ്ങൾ വരും. അവിടെ ഞാൻ ഈ കഴിപ്പങ്ങ് നിർത്തി. മക്കൾക്ക് ഹോട്ടലിൽ നിന്നൊക്കെ വാങ്ങിച്ചു കൊടുക്കുമെങ്കിലും ഞാൻ കഴിക്കത്തില്ല കേട്ടോ. എങ്കിലും എല്ലാവരും ഈ ക്രിസ്മസൊക്കെ ആയതുകൊണ്ട് ഈ ഭാഗത്തിട്ട് വെട്ടിയതാണ്, അങ്ങനെ ആയതുകൊണ്ട് ഞാൻ വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ അതേ ചിഞ്ചു വീണ്ടും വിളിക്കുന്നു, ചേച്ചി ഈ ചുരിദാറിന് ഏത് പാൻറ്റ് കളർ ചേരൂ എന്നൊക്കെ ചോദിച്ചാൽ ഞങ്ങളങ്ങനെ കുറേ കുശലങ്ങളൊക്കെ ദിവസം ദിവസം ഇങ്ങനെ നിന്ന് പറയും കേട്ടോ. അങ്ങനെ പാൻറ്റിൻ്റെ കളറൊക്കെ ഞാൻ അവളുടെ അടുത്ത് പറഞ്ഞു കൊടുത്ത് അവളും അവളെ ജോലികൾ ചെയ്യാനായിട്ട് പോയി. അത് കഴിഞ്ഞിട്ടാണ് ഇരട്ടിപ്പണി. കാര്യം പുതിയ വർഷം വരുന്നില്ലേ, വീടൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇടണ്ടേ. അങ്ങനൊന്നുമല്ല, ഞാനങ്ങ് പറഞ്ഞെന്നേ ഉള്ളൂ. അതിൽ വലിയ പുതുമയൊന്നുമല്ല കേട്ടോ, ഞാനങ്ങ് വെറുതെ പറഞ്ഞതാ. എന്നാലും ഒന്ന് വൃത്തിയാക്കാം, എന്തായാലും 2026-ലോട്ട് കടക്കൂലേ, എന്നാലൊന്ന് വൃത്തിയാക്കാന്നൊക്കെ കരുതി. അയ്യോ എൻ്റെ പൊന്നോ, മെനക്കേടെന്ന് വെച്ചാ മെനക്കേട്.
ഭയങ്കര മെനക്കെട്ട പരിപാടിയായിരുന്നു കേട്ടോ. അങ്ങനെ എന്തുവാണ് ഈ കട്ടിലിൻ്റെ പുറത്ത് ഒരുപാട് തുണികൾ കിടന്നു കേട്ടോ. അതെല്ലാം ഞാൻ ആ ബെഡ്ഷീറ്റോടുകൂടി ഉൾപ്പെടെ എടുത്ത് താഴെ വെച്ചു. എന്നിട്ടാണ് ഞാനിത് ക്ലീൻ ചെയ്യുന്നത്. ഇന്ന് രാത്രി തന്നെ ഇത് അതേപോലെ ബെഡ്ഷീറ്റ് എടുത്തിട്ടതിന് ശേഷം വേണം എന്താ ആ തുണികൾ മടക്കി വെക്കാൻ. അത്രയ്ക്ക് തുണികളുണ്ടായിരുന്നു. ഞാൻ അതുപോലെ വലിച്ചങ്ങ് താഴെ വെച്ചിട്ട് നിന്നിട്ടാണ് കേട്ടോ ഇത് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഇത് മടക്കി വെക്കുന്നത് കാണിക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് ക്ലീൻ ചെയ്തപ്പോൾ ഈ തുണികൾ എവിടെ പോയെന്ന്. അങ്ങനെ ഓരോ റൂമും ഒക്കെ തൂത്ത് വൃത്തിയൊക്കെ ആക്കി. അപ്പം കാര്യമായിട്ട് തുടക്കുകയും വേണം. അതേ ഒരുപാട് അഴുക്കായിരുന്നു. ഇന്നലത്തെ ദിവസം തൊട്ട് ഈ വീട്ടിൽ എന്താണ് പേപ്പറും എല്ലാ സാധനങ്ങളും എത്തുന്നുണ്ട് കേട്ടോ. അവർ പറഞ്ഞാലൊന്നും കേൾക്കത്തില്ല. അവിടെ അവിടെയൊക്കെ പല സാധനങ്ങളും വലിച്ചങ്ങ് ഇട്ടേക്കുക. എന്നിട്ട് കയ്യോടെ അങ്ങ് തൂത്ത് തുടച്ചു കേട്ടോ. ആ തൂത്തല്ലോ, അങ്ങ് തുടച്ചു. എന്തോരം അഴുക്കായിരുന്നു. എത്ര ബക്കറ്റ് വെള്ളത്തിലാണ് തുടച്ചതെന്നറിയാമോ? നല്ല അഴുക്ക്. ഈ ടൈലിനകത്ത് മൊത്തം കാക്കപ്പുള്ളി കണക്കുള്ള കറുത്ത കുത്തുകളും വന്ന് തുടങ്ങി കേട്ടോ. അത് തുടയ്ക്കാനായിട്ട് ഇച്ചിരി ലേറ്റായി കഴിഞ്ഞാൽ അതങ്ങനാണ്. അങ്ങനെ തൂത്ത് തുടച്ചപ്പോൾ ഉണ്ടല്ലോ, ഞാനാണെങ്കിൽ ഇന്നലെ തന്നെ രാത്രി ഒരുപാട് തുമ്മൽ തുമ്മി കേട്ടോ. ആ എന്താ ചെലന്തി വലയൊക്കെ അടിച്ച്. ഞാൻ ഇന്നലെ തന്നെ ഇത് ചെയ്യാൻ കാര്യമെന്ന് വെച്ചാൽ ഇന്നലെ ചെലന്തി വല അടിച്ചു, പിന്നെ ഫാനൊക്കെ വൃത്തിയാക്കി. അപ്പം ഞാൻ മനസ്സുകൊണ്ട് വിചാരിച്ച ഇന്ന് ഇതെന്തായാലും വൃത്തിയാക്കി എടുക്കണമെന്ന്. അപ്പോഴും ഉച്ചയായപ്പോൾ മുട്ട പൊരിച്ച് ചോറ് കൊടുക്കാമെന്ന് കരുതി. അപ്പം മറ്റേ ഇളയവൻ വന്നിട്ട് മൂത്തവൻ്റെ കുറ്റം പറയണം, അമ്മ എനിക്കത് തന്നില്ല ഇത് തന്നില്ല, അമ്മ പോയി ചെന്ന് രണ്ടടി കൊടുക്കാനെന്ന്. വെറുതെ ഇരിക്കുന്നവനെ ഞാൻ എന്തിനാ അടിക്കുന്നത്? ഇവൻ എന്തെങ്കിലും പ്രശ്നം കാണിച്ചു കാണുമെന്നുള്ളത് എനിക്കറിയാം. ഞാൻ പറഞ്ഞു, ആ മക്കളെ ഇപ്പം റെഡിയാക്കാം കേട്ടോ, മക്കളെ സമാധാനപ്പെടേ, അമ്മ അടി കൊടുക്കാം. അടി കൊടുക്കാമെന്നൊക്കെ പറഞ്ഞ് സമാധാനപ്പെടുത്തിയത്. ഇപ്പോഴും ഞാൻ ഈ വോയിസ് ഇടുമ്പോഴും എൻ്റെ മുന്നിൽ വന്ന് നടന്ന് അമ്മ അമ്മ നടന്ന് വിളിക്കുകയാണ് കേട്ടോ. ഇവന്മാർ സ്കൂളുള്ള ദിവസങ്ങളോ ഒന്നും തന്നെ എനിക്ക് റെക്കോർഡ് ചെയ്യുന്നതിലൊന്നും ഒരു തടസ്സമില്ല കേട്ടോ. ഇപ്പം ഈ വെക്കേഷനല്ലേ, പല ശബ്ദങ്ങളും ഇതിനകത്ത് കേൾക്കും. അങ്ങനെ എന്താണ് മുട്ടയൊക്കെ ഈ രണ്ട് മുട്ട വെച്ച് ഓരോ ഓംപ്ലേറ്റ് പോലെ ഉണ്ടാക്കി കുറച്ച് ചോറും മീൻകറിയും എല്ലാം കൂടെ ചേർത്ത് ഇതുങ്ങൾക്കൊക്കെ കൊടുത്തു. കഴിക്കടാന്ന് പറഞ്ഞാൽ കഴിക്കണ്ടേ. ഇപ്പം തന്നെ ഏകദേശം 2:30 മണിയായി. ഞാൻ എന്നിട്ടൊരു 3:30 വെയിൽ കൂടി ഇതായില്ല കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എനിക്ക് വൈകിട്ട് ആ കറി വെച്ച് വെക്കണം. നാളെ മോൻ്റെ ഒരു കൂട്ടുകാരൻ്റെ വീട്ടിലോട്ട് ക്രിസ്മസിന് വിളിച്ചിട്ടുണ്ട്. നമ്മളെ വീട്ടിൽ ഓണത്തിനൊക്കെ വരുന്നതാണ്. അപ്പം എൻ്റെ കൂട്ടുകാരിയും കൂടാണ്, ഞാനും അവളും ഒരുമിച്ച് പഠിച്ചതാണ്. ഇപ്പോൾ മോനും എൻ്റെ മോനും അവളെ മോനും ഒരുമിച്ച് പഠിക്കുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു അങ്ങ് കറി വെച്ച് വെക്കാം, രാത്രിത്തേക്കും എടുക്കാം രാവിലത്തേക്കും കൂടെ എടുക്കാമല്ലോ എന്ന് കരുതി. അപ്പോൾ കറിയൊക്കെ വെക്കണ്ടേ, അതുകൊണ്ട് നേരത്തെ കുറച്ച് ജോലികളെല്ലാം ചെയ്ത് തീർക്കാമെന്ന് കരുതി മുറ്റമൊക്കെ അങ്ങ് തൂത്തു, വഴിയൊക്കെ അങ്ങ് തൂത്തൊതുക്കി. 2-3 ദിവസമായിട്ടോ റോഡൊക്കെ തൂത്തിട്ട് കുറച്ച് കരിയിലേ ഉള്ളായിരുന്നു. എന്നിട്ട് ചെടികൾക്കൊക്കെ നല്ല വെള്ളം ഒഴിച്ചു. ഇപ്പോൾ ഏകദേശം ഒരു 4 മണി കൂടി ആയില്ല കേട്ടോ. എന്നിട്ട് സവാള ഇങ്ങ് അരിയാന്ന് വെച്ചു. എനിക്ക് ക്ഷമയില്ല. കാര്യം എന്ന് വെച്ചാൽ അല്ലെങ്കിൽ ഞാൻ സവാളയൊക്കെ തൊലിച്ചിട്ട് ഞാൻ ഫ്രിഡ്ജിൽ വെക്കും. ദേ ഇത് അങ്ങനൊന്നും നിന്നില്ല കേട്ടോ. കണ്ണാണെങ്കിൽ അങ്ങ് എരിഞ്ഞങ്ങില്ല, കണ്ണങ്ങിരുന്നങ്ങ് കറങ്ങുവാ. കണ്ണിനകത്തോട്ട് എന്തോ ഒരു സാധനം വീണതുപോലെ. അതിനിടയ്ക്ക് എൻ്റെ ഇളയവൻ വന്ന് വീണ്ടും പരാതികളാണ്. അവന് ഇനിയുള്ള സ്കൂൾ തുറക്കുന്നത് വരെ അവന് പരാതികളാണ് കേട്ടോ. അവൻ്റെ പരാതികളൊക്കെ പരിഹരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഇതൊന്നും നടക്കത്തില്ല. എന്നിട്ട് എന്തുവാണ്, ഇഞ്ചി വെളുത്തുള്ളി കുരുമുളക് പൊടി പടപടപടേ അങ്ങ് ഇടിച്ചങ്ങ് ഇതാക്കി എടുത്തു കേട്ടോ. ഒന്ന് ചതച്ചെടുത്തു, ഭയങ്കരമായിട്ട് പേസ്റ്റൊന്നും ആക്കിയില്ല, എനിക്കൊന്ന് ചതച്ചെടുക്കണം. ദേ ബീഫ് നല്ലൊരു സത്യം പറഞ്ഞിട്ട് ഒരു 25 വെള്ളത്തിലെങ്കിലും ഞാൻ കഴുകി കാണും കേട്ടോ. എനിക്കങ്ങ് എന്തോ അത് കഴുകുന്തോറും കഴുകുന്തോറും എന്തോ ഒരു സൈസ് കളറ്. അങ്ങനെ അത് കഴുകി കഴുകി നല്ല പിഴിഞ്ഞ്, അമ്മ പറഞ്ഞിട്ടുണ്ട് പിഴിഞ്ഞ് വേണം കുക്കറിലിടാൻ വേവിക്കാൻ, ഇതിനകത്തുനിന്ന് വെള്ളത്തിൻ്റെ അംശം ഇറങ്ങുമെന്ന്. അതുകൊണ്ട് പിഴിഞ്ഞ് ഞാൻ കുക്കറിലെടുത്തിട്ടു. ഒരു കൊച്ചു കുക്കറാണ് കേട്ടോ എടുത്തത്. അതിനകത്ത് അങ്ങ് ഫുള്ളങ്ങ് ആയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇച്ചിരി ഉപ്പും കൂടെ ചേർത്ത് തവിയൊക്കെ വെച്ച് അതങ്ങോട്ട് ഇതാക്കി. എനിക്കാണെങ്കിൽ ഇതിൻ്റെ കൂടെ സ്മെല്ല് സത്യം പറഞ്ഞാൽ പിടിക്കുന്നില്ല. എന്നാൽ പിന്നെ ചോദിക്കും, നിനക്ക് ഇത്ര പിടിച്ചില്ലെങ്കിൽ നീ എന്തിനാ ഇത് ഉണ്ടാക്കി കൊടുക്കുന്നത്? ഇതൊക്കെ എന്തോ എനിക്ക് സത്യം പറഞ്ഞാൽ ഇത് കഴിക്കുമ്പോൾ ഉണ്ടല്ലോ എൻ്റെ ശരീരത്തിലൊരു ചെറിയ ചൊറിച്ചിലും പിന്നെ അങ്ങ് ഭയങ്കര ബുദ്ധിമുട്ടുമാണ്, ഈ കൈ കാലൊക്കെ പെരുപ്പും അങ്ങനെയൊക്കെയുള്ളൊരു ബുദ്ധിമുട്ട് വരുന്നത് കൊണ്ടാണ് ഞാനിത് കഴിപ്പ് നിർത്തിയത്. അല്ലെങ്കിൽ ഞാൻ പണ്ട് ഇഷ്ടംപോലെ കഴിച്ചിട്ടുണ്ട് കേട്ടോ, കല്യാണ വീടുകളിലായിക്കോട്ടെ എൻ്റെ വീടുകളിലായിക്കോട്ടെ ഇതെല്ലാം. പക്ഷെ നമുക്ക് ശരീരത്തിന് ബുദ്ധിമുട്ട് വരുന്നത് കൊണ്ടാണ് ഇപ്പോൾ ഇത് കാണുമ്പോഴൊക്കെ ഉണ്ടല്ലോ എനിക്ക് ആ ബുദ്ധിമുട്ട് വേഗം ഓർമ്മ വരുന്നത് കൊണ്ടാണ് കേട്ടോ ഞാനിതിങ്ങനെ കഴിക്കാതിരിക്കുന്നത്. എന്താണ് പറഞ്ഞു വന്നാ, അങ്ങനെ ഇതെല്ലാം കുക്കറിൽ ഒരു സൈഡിലിരുന്ന് വേവട്ടെ. ചീനച്ചട്ടി അടുപ്പത്ത്, ചീനച്ചട്ടിയല്ല ഇച്ചിരി ഉരുളി തന്നെ എടുത്തു. എനിക്കാണെങ്കിൽ ഇങ്ങനെ ചെറിയൊരു പാത്രത്തിലിട്ടിട്ട് ഇങ്ങനെ ഇതാക്കാൻ വയ്യ. 1 കിലോ ഉള്ളൂ എങ്കിലും ഞാൻ ഇച്ചിരി കാര്യമായിട്ടുള്ള പാത്രത്തിലെടുത്തു. നല്ല രീതിക്കൊന്ന് ഇളക്കിയൊക്കെ എനിക്ക് യോജിപ്പിക്കണം. എന്നിട്ട് പെരിഞ്ജീരകപ്പൊടിയല്ല പെരിഞ്ജീരകമാണ് ഇട്ടത്. എന്നിട്ട് ഇഞ്ചി വെളുത്തുള്ളി ഇട്ടു കേട്ടോ. അതിൻ്റെ മണം ഉണ്ടല്ലോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് കഴിഞ്ഞിട്ട് കുറേ തേങ്ങാക്കൊത്ത്, ബീഫിൻ്റെ തേങ്ങാക്കൊത്തെന്ന് പറഞ്ഞ് ഇപ്പോൾ ഒരുപാട് നാളായി സത്യം പറഞ്ഞാൽ ഞാനിത് വെച്ചിട്ട്. ഈ വൈപ്പ് ഈ കറി വെക്കുന്നത് എനിക്ക് സത്യം പറഞ്ഞാൽ ഓർമ്മയില്ല. ഇതിൽ ചിക്കൻ്റെ കൂട്ടങ്ങ് വെക്കുന്നതേ ഉള്ളൂ. എനിക്കങ്ങനെ കറി വെക്കാൻ എനിക്കത് അറിയത്തില്ല. കാര്യം ഏകദേശം എത്രയോ വർഷങ്ങളായി ബീഫ് ഞാൻ കറി വെച്ചിട്ട്. മറ്റുള്ള കറികളൊക്കെ നമ്മളെല്ലാം ദിവസവും ചെയ്യുന്നത് കൊണ്ട് നമുക്ക് എന്തെങ്കിലും ഒരു മാറ്റങ്ങളൊക്കെ വരുത്താം. ഇതിനകത്ത് മാറ്റങ്ങളൊന്നും വരുത്തണമെന്ന് അറിയത്തില്ല. ഈ TV-യിലൊക്കെ കണ്ടതാണ് ഈ എന്ത് ചിക്കൻ തേങ്ങാക്കൊത്തൊക്കെ ഇടുന്നത്. ഞാൻ വച്ചിട്ട് ഒരുപാട് നാളായി കേട്ടോ. അപ്പം ഞാൻ മക്കളുടെ അടുത്ത് പറയണേ, ഇതിനകത്ത് എന്തെങ്കിലും ഏറ്റക്കുറച്ചിലുകളുണ്ടെങ്കിൽ നീയൊക്കെ ഒന്ന് ക്ഷമിച്ചേക്കണേന്ന്. പിന്നെ വേറെ ആർക്കും കൊടുക്കാനും അല്ലല്ലോ, നമുക്ക് കഴിക്കാനല്ലേ. അങ്ങനെ എന്താണ് അതെല്ലാം ഇട്ട് വഴറ്റിയതിന് ശേഷം സവാള ഇട്ടു. സവാള ഇച്ചിരി കൂടിപ്പോയോ എന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് സവാള അരിയുമ്പോൾ എപ്പോഴും അതിൻ്റെ ആ ഒരു എണ്ണത്തിൽ വലിയൊരു വ്യത്യാസം വരും. എന്തായാലും അതൊക്കെ കാര്യമായിട്ടിട്ടങ്ങ് വരട്ടി കേട്ടോ. എന്നിട്ട് അവസാനം തക്കാളി പച്ചമുളകും കൂടെ ഒരു ഇടത്തരം ഒരു പരുവായപ്പോൾ തന്നെ അങ്ങോട്ടങ്ങ് ഇട്ടു. എന്നതിന് ശേഷം ഉണ്ടല്ലോ ആ സമയത്തുണ്ടല്ലോ ഗേറ്റിൻ്റെ അടുത്ത് നിന്ന് ആരോ എന്നെ വിളിച്ചു കേട്ടോ. അപ്പോൾ അങ്ങോട്ട് ഓടി ചെന്നതാണ്. അതാണ് ക്യാമറ ഓഫ് ചെയ്യാൻ മറന്നുപോയത് കേട്ടോ, ഫോണ് അതങ്ങനെ തന്നെ അങ്ങ് ഇരുന്ന് പോയി. പിന്നെ വേഗം വന്ന് തീ അങ്ങ് കുറച്ച് വെച്ചിട്ട് വീണ്ടും അങ്ങ് ഇളക്കി. പിന്നീടാണ് ആലോചിച്ചത്. പക്ഷേ എഡിറ്റിങ്ങിലും ഞാനത് വിട്ടുപോയി കേട്ടോ, ഇതങ്ങ് കട്ട് ചെയ്യുന്ന കാര്യം. എന്തായാലും കുഴപ്പമില്ല, കാര്യം പറയാൻ പറ്റിയല്ലോ, ഇതാണ് സംഭവിച്ചത് എന്നെനിക്ക് പറയാൻ പറ്റിയല്ലോ.
അങ്ങനെ എന്താണ്, ചില സമയത്ത് അങ്ങനെ ചില കാര്യങ്ങളൊക്കെ അങ്ങ് നമ്മളെടുത്ത് കളയണമെന്ന് വിചാരിച്ചാലും ഇതിനകത്ത് കാണും കേട്ടോ. അങ്ങനെ എന്താണ്, ഇതേ നോക്കി കുറേ മയിൽക്കൂട്ടങ്ങൾ വന്നു. ഞാൻ കുറച്ച് അരി ഇട്ട് കൊടുത്തു കേട്ടോ. ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഞാൻ ഇങ്ങനെ അരി ഇട്ട് കൊടുത്തതുകൊണ്ട് സ്ഥിരം വരും, അതുകൊണ്ട് ഇപ്പോൾ ഏകദേശം എല്ലാ ദിവസവും വരുന്നുണ്ട്. എന്നിട്ട് കുക്കറിൽ നല്ല രീതിയിൽ വേവിച്ച് ഒരു 5-6 വിസിലങ്ങ് അടുപ്പിച്ചു കേട്ടോ. എന്നിട്ട് അതെടുത്തങ്ങ് ആ പാത്രത്തിലോട്ടങ്ങ് തട്ടി നല്ല ഇളക്കിയതിന് ശേഷം ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഞാൻ വിചാരിച്ചു, ഇങ്ങനെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, പണ്ട് അമ്മ ചെയ്യുന്നതും കണ്ടിട്ടുണ്ട്, മല്ലി മുളക് പിന്നെ എന്താണ് മസാലപ്പൊടികൾ, അതായത് ഗരം മസാല, അങ്ങനെയൊക്കെയുള്ള പെരിഞ്ജീരകപ്പൊടി അതെല്ലാം കൂടി ഇട്ട് ഒന്ന് ഫ്രൈ ഒന്ന് ഒന്ന് എന്താണ് ഒന്ന് ചൂട് അനത്തിയതിന് ശേഷം എടുത്ത് തട്ടിയാൽ ആ കറിക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പം ഞാനതങ്ങ് വേഗം ഓർത്തെടുത്തു. ഞാൻ പക്ഷേ അതിനകത്തോട്ട് ഡയറക്റ്റ് ഇടാനായിട്ടാണ് ഇരുന്നത്. അങ്ങനെ ഞാനെന്താണ് മല്ലി മുളക് അതെല്ലാം അങ്ങ് ഇട്ടങ്ങ് അനത്തി കേട്ടോ. പക്ഷേ ഉണ്ടല്ലോ ജനൽ വരെ ഞാൻ അടച്ചു കഴിഞ്ഞു. ഞാൻ അല്ലെങ്കിലും ഈ ഉച്ച സമയത്ത് എൻ്റെ ഉച്ച സമയത്തെന്നല്ല രാവിലെ എന്നല്ല എപ്പോഴാണോ ഞാൻ കിച്ചണിലെ പരിപാടികൾ തീർന്ന അപ്പോഴും ഞാൻ വാതിലടയ്ക്കും കേട്ടോ. എനിക്ക് ഈ ഇഴജന്തുക്കളെ ഭയങ്കര പേടിയാണ്. അതുകൊണ്ട് പക്ഷേ ഉണ്ടല്ലോ ഇപ്പം ഞാൻ അടച്ചത് ഉച്ചത്തെ പരിപാടി കഴിഞ്ഞതിന് ശേഷം അടച്ചതാണ്. അപ്പം ഭയങ്കര പുക, ഇതിൽ നിന്നൊരു ഭയങ്കര ഒരു സ്മെല്ല്, തുമ്മി എൻ്റെ ഊപ്പാട് വരുന്നുണ്ട് കേട്ടോ. എന്നിട്ടും അത് തുറന്നിട്ടില്ല. അപ്പം മോൻ അവിടെ നിന്ന് വിളിച്ചു പറയുന്നു, അമ്മ അത് ഭയങ്കര എന്താ ഭയങ്കര ഒരു എന്താണ് പറയുന്നത്, മല്ലിമുളകും അനത്തുമ്പോഴുള്ളൊരു ഇതുണ്ടല്ലോ, അത് ഭയങ്കരമായിട്ട് വരുന്നമ്മ, അമ്മ വാതിലടയ്ക്ക് വാതിലടയ്ക്കുന്നു. അങ്ങനെ പിന്നെ ഓ കണ്ടോ ചുമക്കുന്നു കണ്ടോ. അങ്ങനെ പിന്നെ വാതിലൊക്കെ അടച്ചിട്ട് വേഗം ജനലങ്ങ് തുറന്നിട്ട് കേട്ടോ. എന്നിട്ട് കാര്യമായിട്ടെല്ലാം ഇളക്കി അങ്ങ് യോജിപ്പിച്ചു. അപ്പോഴാണ് വേഗം ഓർത്തത് പെട്രോൾ ഒട്ടുമില്ല, അന്നത്തെ കണക്കിന് ഈ റോഡിൽ കിടക്കുമോ, നാളെ ഒന്ന് രണ്ട് സ്ഥലത്ത് പോവേണ്ടതുണ്ട്. അങ്ങനെ വേഗം പോയി പെട്രോൾ അങ്ങ് അടിച്ചിട്ട് വന്നു. എന്നിട്ട് ഇതേ നോക്കിയോ, ഇത് തീ ഓഫ് ചെയ്യാതാണ് കേട്ടോ പോയത്. കാര്യം നമ്മളെ വീടിൻ്റെ തൊട്ടടുത്താണ്. ഇതേ നോക്കി പരുവത്തിന് വെന്തിരിപ്പുണ്ട് കേട്ടോ. ഇങ്ങനെയൊക്കെ സംഭവിച്ചു എൻ്റെ കൈയുണ്ട്. അബദ്ധം പറ്റിയത് എന്തായാലും ക്ലിയറായി. അങ്ങനെ മക്കൾക്ക് ഒരു പാത്രത്തിലൊക്കെ എടുത്ത് വെച്ച് ഞാൻ പൊറോട്ടയും കൂടെ വാങ്ങിച്ചായിരുന്നു കേട്ടോ, മക്കൾക്ക് കഴിക്കണം. ഞാനിത് കഴിച്ചില്ലെങ്കിൽ സത്യം പറഞ്ഞാൽ എൻ്റെ മക്കളാണ് ഉപ്പ് നോക്കിയത് വരെ. എനിക്കങ്ങനെ കഴിക്കാൻ വലിയ താല്പര്യമില്ല. അങ്ങനെ രണ്ട് മക്കളെയും ഇരുത്തി അവർക്ക് രണ്ടു പേർക്കും കൊടുത്തു. രണ്ടുപേരും പറഞ്ഞു അമ്മ സൂപ്പറായിട്ടുണ്ടെന്ന് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും നീ ഞങ്ങളാരും കഴിച്ചിട്ടില്ലല്ലോ. അങ്ങനെ മക്കൾ അവർക്ക് കൊടുത്തതിന് ശേഷം ഞാൻ പറഞ്ഞില്ലേ ആ ബെഡ്ഷീറ്റ് അതുപോലെ എടുത്ത് വിരിച്ചിട്ട് ദേ എൻ്റെ തുണികളെല്ലാം കഴുകി. ഇത് എന്നാൽ പിന്നെ ചോദിക്കും രാവിലെ ഇട്ട നൈറ്റി അല്ലേ എന്ന്. അല്ല, ഞാനിത് രാവിലെ ഇട്ടത് തന്നെയാണ്. എന്നിട്ടെല്ലാം പല സ്ഥലത്തും പോകണമായിരുന്നല്ലോ. അപ്പോഴത്തേക്കും വന്ന് ഇത് കഴുകിയിട്ടായിരുന്നു കേട്ടോ. രാവിലെ കഴുകുന്ന കൂട്ടത്തിൽ തന്നെ ഇത് കഴുകിയിട്ടു. എന്നിട്ട് ഞാൻ വൈകിട്ട് കുളിച്ചിട്ടും ഇത് തന്നെയാണ് എടുത്തിട്ടത്. നമുക്കങ്ങനെ ശ്രദ്ധയൊന്നും ഇല്ലല്ലോ. കാര്യം എന്താണോ കൈ കിട്ടുന്നത് അത് എടുത്തങ്ങിടും. കാര്യം ജോലികൾ പിറകെ കിടക്കുമല്ലേ. അയ്യോ എൻ്റെ പൊന്നോ, ഇന്നത്തെ എത്ര നേരം വരുന്നതെന്നറിയോ ഈ ഒരു തുണികളെല്ലാം മടക്കി ആ കട്ടിലൊന്ന് ഇതാക്കാൻ. എൻ്റെ മിസ്റ്റേക്ക് മാത്രം തന്നെയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ദേ കരോള് വന്നു. കൊച്ചു പിള്ളേരാണ് കേട്ടോ ഇന്ന് ഇത് എന്താ ക്രിസ്മസ് പാപ്പയായിട്ട് വന്ന് നിൽക്കുന്നത്. എന്തൊക്കെ ഡാൻസും ബ്രേക്കും ഒക്കെയാണ് അവർ കളിക്കുന്നത്. കുറേ നേരമൊക്കെ നോക്കി നിന്നു. അങ്ങനെ പൈസയൊക്കെ കൊടുത്ത് പിള്ളേരുടെ അടുത്ത് കുറച്ച് നേരം സംസാരിച്ചതിന് ശേഷം അവരങ്ങ് പോയി കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റുകളും ഇടണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.